നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ FTB ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ശുചീകരണ പ്രവർത്തനം നടത്തുകയും ജൂനിയർ ടീമിനുള്ള ഫുട്ബോൾ കൈമാറുകയും ചെയ്തു. തിരൂർ മുനിസിപ്പൽ യൂത്ത് കോർഡിനേറ്റർ ആസിഫ് kp ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റും ചലച്ചിത്ര പ്രവർത്തകനുമായ നിഷാദ് കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ് ട്രഷറർ റഹൂഫ് MP സ്വാഗതം പറയുകയും അൻവർ കെ, ഫാസിൽ കെ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. കല്ലിങ്ങൽ യാസീൻ നന്ദിയും പറഞ്ഞു.
സ്വച്ഛ് ഭാരതത്തിന്റെ 10-ാമത് വാർഷികം കൂടിയാണിന്ന്. രാജ്യം മുഴുവൻ ഇന്ന് ശുചീകരണ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഏകദേശം 900 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ ശുചീകരണ പ്രവർത്തനത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്.
ശുചിത്വ മിഷനുമായി ചേർന്ന് യുവജനക്ഷേമ ബോർഡ് നടത്തുന്ന പരിപാടിയുമായി FTB arts and sports club സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വ്യക്തി ശുചിത്വത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നവരാണ്. എന്നാൽ പരിസര ശുചിത്വവും പൊതു ശുചിത്വവും നമ്മൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താറില്ല. നമുക്കറിയാം, നമ്മളെ വീടും പരിസരവും നല്ല വൃത്തിയായി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ചുറ്റുപാടുകൾ, പൊതുയിടങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരു മനോഭാവം, അതാണ് നമ്മൾ മാറ്റേണ്ടത്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇങ്ങനെയൊരു ആശയം, സന്ദേശം കൂടി FTB ക്ലബിന്റെ ഈ പരിപാടിയിൽ നമ്മൾ ഈ സന്ദേശം കൂടി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.